കഷണ്ടിയുള്ള ഏതെങ്കിലും ഭിക്ഷക്കാരെ കണ്ടിട്ടുണ്ടോ?
വളരെ കുറവാണ് കണ്ടിട്ടുള്ളത്. ഞാൻ കഴിച്ചിട്ടില്ല.
ടെൻഷൻ കാരണം മുടി പൊഴിഞ്ഞു പോകുന്നതാണോ പറയുന്നത്? പൈസ.
എന്താ കാരണം? ലക്ഷറീസിനേക്കാളും അതൊന്ന് അറ്റൻഡ് ചെയ്യണമെന്നായിരിക്കും ആഗ്രഹം, ശരിയല്ലേ?
ആ, അതാണ്. ശരി ശരി.
അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
അപ്പോൾ പാർട്ടിക്ക് പോകണം,
ഇപ്പോൾ ഒരു പാർട്ടിക്ക് പോകണം,
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
വണ്ടി എടുക്കും, വണ്ടി ഓടിക്കണം.
മണി ഒരു നല്ല സെർവൻ്റ് ആണ്, പക്ഷെ ഒരു ബാഡ് മാസ്റ്ററാണ്.
ഉം. അത്
അത് പൈസയെ നമ്മുടെ തലയിലെടുത്ത് വെക്കരുത്.
എന്തൊരു വിഷയം എടുത്താലും അതിനകത്ത് പണമാണ് മെയിൻ കാര്യം. ഒരു ഡിവോഴ്സിന് കാരണം പണമാകുന്നു, ഒരു ആത്മഹത്യക്ക് കാരണം പണമാകുന്നു, ബന്ധങ്ങൾ തകരാൻ, ഫ്രണ്ട്ഷിപ്പുകൾ തകരാൻ, എല്ലാത്തിനും പണം ആണ് ഒരു മെയിൻ കാരണമെന്ന് തോന്നുന്നുണ്ടോ?
പണം തന്നെയാണ് മെയിൻ കാരണം.
ഒരു നേഹയുടെ ഒരു ഒപ്പീനിയൻ അനുസരിച്ച് ലൈഫിൽ ഹാപ്പിനെസ് വേണമെങ്കിൽ പൈസയാണോ മെയിൻ കാര്യം?
ലൈഫിൽ ഹാപ്പിനെസ് വേണമെങ്കിൽ നല്ല സൗഹൃദങ്ങൾ വേണം, നല്ല ജീവിത രീതി വേണം, ഇതെല്ലാം വേണം. പക്ഷേ പണമില്ലാത്തവന് ആരും വില കൊടുക്കില്ല ഇന്നത്തെ കാലത്ത് എന്നൊരു
അങ്ങനെ ഒരു തോട്ടുണ്ടോ റോജി ബ്രോ?
ശരിക്കും അങ്ങനെ ഇല്ലേ? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ളത് നമ്മളല്ലെങ്കിൽ പോലും നമ്മുടെ സമൂഹം അങ്ങനെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും ഇതിൻ്റെ പ്രോഡക്റ്റ് ആണല്ലോ, സമൂഹത്തിൻ്റെ പ്രോഡക്റ്റ് ആണല്ലോ. ഒരു പക്ഷേ ഇപ്പോഴൊന്നല്ല, പഠിക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാമായിരുന്നു, നല്ല ഡ്രസ്സ് വാങ്ങിച്ചിടാമായിരുന്നു. മറ്റുള്ളവരെ കാണുമ്പോഴാണ് നമുക്ക് പ്രശ്നം. ഒരു പക്ഷേ നമ്മുടെ അതേ മാനസികാവസ്ഥ ഉള്ളവരും അല്ലെങ്കിൽ നമ്മുടെ പോലെ അതേ സാമ്പത്തികമുള്ളവരുടെ കൂടെ നടക്കുമ്പോൾ നമുക്ക് പ്രശ്നം വരില്ല. പക്ഷെ കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയ ആളുകളൊക്കെ പറഞ്ഞാൽ അവർ നമ്മുടെ കൂട്ടുകാർ നമ്മുടെ മുന്നിൽ വന്നൊരു ഐഫോണൊക്കെ എടുത്ത് കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ നല്ലൊരു ഷൂ ഒക്കെ ഇട്ട് കാണിക്കുമ്പോൾ, ഓഹ് അതങ്ങ് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കും പണം ഉണ്ടായിരുന്നു, നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നല്ലോ.
ആ, ശരിയാ ശരിയാ.
അപ്പോൾ തന്നെ നമ്മളോട് വീട്ടുകാരെ പറ്റി ചിന്തിക്കും, ഓ വീട്ടുകാർക്ക് കുറച്ച് സ്വത്തുണ്ടായിരുന്നെങ്കിൽ അപ്പം കുറച്ച് തേയിലത്തോട്ടമൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്ന സമയമുണ്ട്. പക്ഷേ പിന്നീട് എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ പണം കൊണ്ട് നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾക്ക് ഒരിക്കലും അന്ത്യമില്ല, അവസാനമില്ല.
ഇല്ല,
അത് ഇന്ന് നമുക്ക് കാറാണെങ്കിൽ നാളെ നമുക്ക് മറ്റെന്തെങ്കിലും ആയിരിക്കും, അത് കഴിഞ്ഞ് നമുക്ക് മറ്റെന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ഈ നമ്മുടെ എന്താ പറയുക, ആഗ്രഹങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. പക്ഷെ അൾട്ടിമേറ്റ് നമ്മുടെ എല്ലാവരുടെയും ചിന്ത എന്താണെന്നറിയാമോ? നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ, നമുക്ക് സന്തോഷം കിട്ടൂല.
കിട്ടൂല. അടുത്ത സ്ഥലം മേടിക്കണോ?
അതായത് അൾട്ടിമേറ്റ് നമ്മുടെ ഹാപ്പിനെസ് നമ്മുടെ ഉള്ളിലാണ്. നമ്മളത് വാങ്ങിച്ചാലും വാങ്ങിച്ചില്ലെങ്കിലും നമുക്ക് സന്തോഷമുണ്ടെന്ന് വിചാരിക്കുന്നിടത്താണ് ഈ സാധനം കിടക്കുന്നത്. പക്ഷേ അൾട്ടിമേറ്റ് നമുക്ക് പണം വേണം. ഇപ്പം നമ്മളിപ്പോൾ എന്ത് തത്വം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അല്ല, റോജി പറഞ്ഞ അൾട്ടിമേറ്റ്ലി പണം വേണം.
ആ
സസ്റ്റൈനബിലിറ്റി, അതായത് നമ്മൾ നിലനിന്ന് പോകാനുള്ള പണമാണോ? ഒരു മാസം നമ്മുടെ ചെലവ് കഴിഞ്ഞാൽ ഒരു 10,000 രൂപ 20,000 രൂപ ബാലൻസ് നമ്മുടെ സേവിങ് വരുന്നതാണോ അൾട്ടിമേറ്റ്ലി?
ഞാൻ വേറെ ക്വസ്റ്റ്യൻ അങ്ങോട്ട് ജുബിയോട് ചോദിക്കാം. ജുബി, സൗഹൃദങ്ങൾ ഉണ്ടാവുമായിരിക്കുമല്ലോ. എന്നും രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയി മാസം 30 ദിവസം പറ്റുമെങ്കിൽ 30 ദിവസം ജോലിക്ക് പോയി 10-45,000 50,000 സമ്പാദിച്ച് ഇരിക്കുന്നവനാണോ ഒരു ജോലിക്കും പോവാതെ വീട്ടിലിരിക്കുന്നവനാണോ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നത്?
അങ്ങനെ ചോദിച്ചാൽ എൻ്റെ അല്ല ഇല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഹാപ്പിയർ ആകുന്നത് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണെങ്കിൽ ഞാൻ ആ ജോലിക്ക് പോകുന്നവരായിരിക്കും.
രണ്ടു പേർക്കും അവരുടേതായ സന്തോഷങ്ങളുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ് ഞാൻ ചിന്തിക്കുക.
അതായത് ഇതെല്ലാം മനസ്സിൻ്റെ ഒരു ഇതാ.
ഉം, ഉം, ഉം,
അതായത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഞാൻ ഇപ്പോൾ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ ഈ ഒരു ജോലിക്കും പോകുന്നില്ല, എന്തെങ്കിലും ഞാൻ പറഞ്ഞ ഒരു ജോലിക്ക് പോകില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നിരിക്കും, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യും, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കും.
ഉം, ഉം, ഉം. ആ അല്ല ശരി, അങ്ങനെ ആൾക്കാർ ഭയങ്കര ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിനെസ് ആണ് അവന്മാർക്ക്. സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നു, ഒരു ടെൻഷനും ഇല്ല, ജോലി ഉണ്ടോ ഉണ്ട്, ഇല്ലേ ഇല്ലയോ, ഒരു പ്രഷറില്ല, ഒന്നുമില്ല, നല്ല കഴിവുള്ളവരായിരിക്കും.
ആ ഉം. ആ മനസ്സിലായി.
പക്ഷെ നമ്മൾ ഇവിടെ ഇത്രയും കഷ്ടപ്പെട്ടിട്ടും ഈ മാസം, ഇത് കഴിഞ്ഞ് ഇനി അടുത്ത മാസം, ഈ വർഷത്തെ മുഴുവൻ ടെൻഷൻ എല്ലാ കാര്യങ്ങളും എടുത്തിട്ടും നമുക്ക് ആ ഒരു സാധനം കിട്ടുന്നില്ല. അപ്പോൾ ഈ പണം എന്ന് പറയുന്ന സാധനം നമ്മൾ എടുക്കുന്നതിൻ്റെ പ്രശ്നമാണ്. നമുക്കതില്ല എന്ന് നമ്മൾ എന്ന് ചിന്തിക്കുന്നോ അന്ന് മുതൽ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയി തുടങ്ങും.
ഞാൻ ഇപ്പോൾ ബ്രോ പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം, വലിയ ഒരു കാര്യം മനസ്സിലേക്ക് വന്ന്, ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ലോവറാണ് ആ സമയത്ത് നമ്മുടെ പേ സ്കെയിൽ. അപ്പം ആ സമയത്ത് നമ്മൾ എല്ലാ ചിലവും കഴിഞ്ഞാലും 10-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതിക്ക്, 5-ാം തീയതി ആകുമ്പോഴത്തേക്ക് കയ്യിലുള്ള പൈസ മൊത്തം തീരും. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് കഴിക്കാൻ പൈസ ഇല്ലെങ്കിൽ പോലും ഹാപ്പിയാണ്, സന്തോഷമുണ്ടെന്ന്. പക്ഷെ ഇന്ന് സിറ്റുവേഷൻ മാറിയപ്പോൾ പോലും അപ്പുറത്തെ ഹാപ്പിനെസ് ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ടാണ്.
അത് ഞാൻ ഇത് പറയട്ടെ, money is a good servant but a bad master എന്ന് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ മണി ഒരു നല്ല സെർവൻ്റ് ആണ്, പക്ഷെ ഒരു ബാഡ് മാസ്റ്ററാണ്. അത് പൈസയെ നമ്മുടെ തലയിലെടുത്ത് വെക്കരുത്.
അത് ആ
പൈസ നമുക്ക് യൂസ് ചെയ്യാനുള്ളതാണെന്നുള്ള ചിന്തയാണ് നമുക്ക് വേണ്ടത്. പിന്നെ അൾട്ടിമേറ്റ്ലി നമ്മൾ എന്തൊക്കെ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് പ്രായമായി, നമുക്കൊരു ഓൾഡ് ഏജ് ഹോമിൽ പോയി കിടക്കണം, കാശ് കൊടുക്കണ്ടേ? അപ്പോൾ നമ്മൾ അതിനുവേണ്ടി പൈസ സേവ് ചെയ്യണ്ടേ? അപ്പോൾ പൈസ ഇല്ലാതെ ആർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ സന്തോഷം തരുന്നത് ഒരിക്കലും പൈസയല്ല. നമ്മുടെ സന്തോഷം നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ തന്നെയാണ്. പക്ഷേ പൈസ ഇല്ലാതെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നതും എല്ലാം പൈസ. ഞാൻ ജോലി ചെയ്യുന്നതും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, ടു ബി ഫ്രാങ്ക്. അത് ഞാൻ തുറന്ന് സമ്മതിക്കും. എനിക്ക് പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. കാരണം എത്ര സന്തോഷം ഉണ്ടെങ്കിലും നമുക്ക് ആ പൈസ വേണം.
അത് കണ്ടു ചോദിച്ചിട്ടെ, നമ്മൾ പൈസ വേണം ജീവിക്കാൻ, സമ്മതിച്ചു.
ഞാൻ
അത് തരക്കേടില്ലാതെ ജീവിക്കാനാണോ ലക്ഷറീസ് ആയിട്ട് ജീവിക്കാനാണോ ആഗ്രഹം?
എനിക്ക് സന്തോഷമായി തരക്കേടില്ലാതെ ജീവിച്ചു പോയാൽ മതി. ലക്ഷറിയസ് ലൈഫ് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ലക്ഷറീസ് ആയിട്ട് ഇല്ല.
പക്ഷെ എന്നാലും അതിന് പൈസ വേണമല്ലോ.
അല്ല, അപ്പം ബ്രോയ്ക്ക് ബ്രോയുടെ ഒരു ഐഡിയ അനുസരിച്ച്, അല്ലെങ്കിൽ പയ്യന്മാരുടെ ഐഡിയ, ഒരു മെജോറിറ്റി ഓഫ് പയ്യന്മാരുടെ ഐഡിയ ആയാലും ചോദിക്കൂ, അവർക്ക് ശരിക്കും ലക്ഷറീസ് ആയിട്ട് ജീവിക്കാനല്ലേ ഇഷ്ടം? അല്ലെങ്കിൽ ഒരു കൂട്ടം ഒരു ഇപ്പോഴത്തെ ജനറേഷൻസ് പിള്ളേർ, പയ്യന്മാർ, ഒരു 17 മുതൽ 25 28 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ആഗ്രഹം നമുക്ക് ലക്ഷറീസ് ആയിട്ട് ജീവിക്കണം എന്നല്ലേ?
ലക്ഷറീസിനേക്കാളും അതൊന്ന് അറ്റൻഡ് ചെയ്യണം എന്നായിരിക്കും ആഗ്രഹം, ശരിയല്ലേ?
ആ അതാണ്, ശരി ശരി.
അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
അപ്പോൾ പാർട്ടിക്ക് പോകണം,
ഇപ്പോൾ ഒരു പാർട്ടിക്ക് പോകണം,
Correct, correct, correct.
വണ്ടി എടുക്കണം, വണ്ടി ഓടിക്കണം, വണ്ടി എടുക്കണം.
ഇപ്പോൾ ഇവിടുത്തെ ഒരു 5 സ്റ്റാർ 7 സ്റ്റാർ ഹോട്ടലിൽ കയറി അവിടുത്തെ ഭക്ഷണം എന്താണെന്ന് അറിയണം, മനസ്സിലായി?
ഉം.
അതായത് ഇപ്പോൾ ഒരു 4000 5000 6000 കൊടുത്ത് നമ്മളൊരു ഭക്ഷണം കഴിച്ച ഒരു പക്ഷേ ആൾക്കാർ വിചാരിക്കും ഇവരെന്ത് ഭ്രാന്താണ്. പക്ഷേ അത് എന്താണെന്ന് അറിയണില്ല. അതൊക്കെ എന്താണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ആക്ച്വലി ഇതിലൊന്നും ഒന്നുമില്ല എന്ന് മനസ്സിലായോ?
അതെ, എന്താണെന്നറിയണം. പിന്നെ നമ്മളൊരു കാറ് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അത്ര ലക്ഷറി കാറ് വാങ്ങാം, ലക്ഷറി കാറ് തന്നെ സെക്കൻഡ് ഹാൻഡിൽ കിട്ടുന്ന വാങ്ങാം. പക്ഷെ നമ്മൾ എപ്പോഴും നമുക്ക് വേണ്ട രീതിയിലുള്ള ഒരു സാധനം വാങ്ങും. കാരണം നമുക്കിതെന്താണെന്ന് അറിയണം, എന്താണ് ഡ്രൈവിങ്, ഒരു കാറ് വേണം, ഒരു ബൈക്ക് വേണം, ഇത് വേണം, അതൊക്കെ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പുറകെ പോയി ഇത് വാങ്ങും. പക്ഷേ നമ്മളൊരിക്കലും പൈസയെ ഒരു നമ്മുടെ തലയിൽ കയറ്റി വെക്കരുത്. നേരത്തെ പറഞ്ഞ പോലെ
ജുബി, കഷണ്ടിയുള്ള ഏതെങ്കിലും ഭിക്ഷക്കാരെ കണ്ടിട്ടുണ്ടോ?
വളരെ കുറവാണ് കണ്ടിട്ടുള്ളത്. ഞാൻ കഴിക്കില്ല,
ടെൻഷൻ കാരണം മുടി പൊഴിഞ്ഞു പോകുന്നെന്നാണോ പറയുന്നത്? പൈസ
എന്താ കാരണം?
ഒരു ടെൻഷൻ ഇല്ലത്, ടാർഗറ്റ് ഇല്ലല്ലോ.
ഒരു ടെൻഷനില്ല, വഴിയിലെ കിടക്കുന്ന ഡസ്റ്റാണ് തലയിൽ മുഴുവനും, ചെളിയിലെ കിടന്ന് ഉറങ്ങുന്നു. എന്താ ഒരു പ്രശ്നമില്ല, മാടയൊന്നുമില്ല. ഈ മെട്രോന്റെ അടിയിൽ
അത് പോയിന്റ് ആരും അടിക്കാത്ത
സുഖമായിട്ട് കിടന്നുറങ്ങുന്നത്
സുഖമായി കിടന്നുറങ്ങി ജോലിക്ക് വന്ന എത്ര പേരുണ്ട്?
ശരിയാ, അത് ശരിയാ.
ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ.
ഒരു കെട്ടിടപ്പുറ ഉറപ്പുള്ളൊരു വീടിനകത്ത് ഫാൻ ഇട്ടല്ല AC ഇട്ട് കിടക്കുമ്പോൾ കൊതു കടിക്കുന്നു കംപ്ലൈന്റ് പറയും.
ആരോ ഇത്
അതെ.
പക്ഷെ ഈ നട റോഡില്
കറണ്ട് ഇല്ലാന്നില്ല, കറണ്ട് ഇല്ലാതെ നമ്മൾ കംപ്ലൈന്റ് പറയുന്നു, വെള്ളമില്ലാതെ നമ്മൾ കംപ്ലൈന്റ് പറയുന്നു.
പക്ഷെ ഒരു കാര്യം ചോദിച്ചാൽ, ഈ ഭിക്ഷക്കാരാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ വന്ന് പൈസ തരൂ അമ്മ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കാശ് കൊടുക്കും. എന്തിനു വേണ്ടി? അവർക്ക് ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാനുമാണ് നമ്മൾ പൈസ കൊടുത്ത് സഹായിക്കുന്നത്. അൾട്ടിമേറ്റ്ലി അവർക്ക് പോലും ആ കാശില്ലേ ജീവിക്കാൻ പറ്റില്ല. അപ്പൊ പൈസ വേണം.
പക്ഷെ വേറെ കാര്യമുണ്ട്. ഈ ഒരു ഇന്ത്യയിലെ ധനികനായിട്ടുള്ളൊരു പിച്ചക്കാരനുണ്ട്, ഒരു ഭിക്ഷക്കാരനുണ്ട്. അയാൾക്ക് എനിക്കൊന്ന് ഒരു കണക്കനുസരിച്ച് 50 ലക്ഷത്തിന്റെ ഫ്ലാറ്റ് രണ്ടെണ്ണം മുംബൈയിലുള്ള ഭിക്ഷക്കാരനുണ്ട്. അയാൾ ഇപ്പോഴും ഭിക്ഷ എടുത്താണ് ജീവിക്കുന്നത്. 50 ലക്ഷത്തിന്റെ രണ്ട് ഫ്ലാറ്റ്, മനസ്സിലായി?
ഓക്കെ, അപ്പം
അപ്പൊ ഈ പൈസ എന്ന് പറയുന്നത് നമ്മുടെ ഹാപ്പിനെസ്
പണം എന്ന് പറയുന്നത് ഫ്രസ്ട്രേഷനാണ്. അതായത് ഫ്രസ്ട്രേഷൻ ക്രിയേറ്റ് ചെയ്യാൻ ഏറ്റവും പവർഫുൾ ആയ സാധനമാണ് പണം. ഇത് നമ്മൾ അതായത് നമ്മളിപ്പോൾ കാണുന്ന പലതരത്തിലുള്ള ആത്മഹത്യകൾ, ഡിവോഴ്സുകൾ, അതായത് ചിലപ്പോൾ ഒരു പക്ഷേ വാലിഡ് ചെയ്യാൻ റീസൺ ഉണ്ടാവും, എങ്കിൽ പോലും പണം അതിനകത്ത് വലിയ സാധനമാണ്. അതായത് പല വീടുകളിലും നമ്മൾ പുരുഷന്മാരാണല്ലോ അവിടെ ഈ പൈസ കൊണ്ടുകൊടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ പറയുന്നില്ല, ഇപ്പോൾ ആണെങ്കിൽ പോലും അത് ഭയങ്കരമായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്.
മാറി ചേഞ്ച് ആയിട്ടുണ്ട്.
പക്ഷെ നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുന്നൊക്കെ ഈ സാധനങ്ങൾ അവൻ്റെ തലയിലാണ് ഈ സാധനങ്ങൾ. അതായത് നമ്മുടെ അച്ഛന്മാരൊക്കെ ആണെങ്കിലും അച്ഛന്മാർ പുറത്ത് പോയി ജോലിക്കുണ്ട്, ഏതെങ്കിലും ഒരു ദിവസങ്ങളിൽ അത് ഇല്ലാതെ വരുമുണ്ടാവുന്നില്ലേ നമുക്കുണ്ടാവുന്നൊരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ നമുക്ക് പുസ്തകം വാങ്ങാൻ അച്ഛൻ എനിക്ക് പുസ്തകം വാങ്ങാൻ പൈസ, അല്ലെങ്കിൽ ബാഗ് വാങ്ങാൻ പൈസ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്നൊരു ഇല്ലാതെ വരുമ്പോണ്ടാവുന്ന മാനസികാവസ്ഥ ഉണ്ടല്ലോ.
ആ ശരി ശരി.
എത്ര ആത്മഹത്യകൾ, എത്ര ഡിവോഴ്സുകൾ. ഇനി നമ്മുടെ അച്ഛനും അമ്മയും അവർക്ക് പണമുണ്ടെങ്കിൽ മക്കൾ നോക്കുന്നൊരു രീതിയുണ്ട്, പണമില്ലാത്ത അച്ഛനമ്മമാരെ നോക്കുന്ന രീതിയുണ്ട്. ഇത് രണ്ട് രണ്ടാ. അപ്പം അൾട്ടിമേറ്റ് ബന്ധങ്ങളെന്ന് പറയുന്ന സാധനമൊക്കെ ഈ പണം അധിഷ്ഠിതമാണ്.
രണ്ട് രണ്ടാണ്.
എനിക്ക് തോന്നുന്നു നേഹ, പണം വേണ്ടാന്നൊന്നും പറയുന്നത് മണ്ടത്തരോ. പക്ഷേ ഇല്ലേ, ഈ പണം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ എന്നെങ്കിലും ഒരു ദിവസം നമുക്ക് പണം ഉണ്ടാവില്ല എന്നുള്ള റിയാലിറ്റി നമ്മൾ എന്നും മനസ്സിലാക്കണം. അതായത് ഇന്നീ കാണുന്ന എല്ലാം ഒരിക്കലും നഷ്ടപ്പെടും. നമ്മൾ സൗന്ദര്യത്തിന് നമ്മൾ അങ്ങനെ തന്നെ പറയാറ്. പലർക്കും ഡിപ്രഷൻ വരുന്നത് എന്താ, എന്തുകൊണ്ടാണ്? നല്ല മോഡലായിട്ട് നിൽക്കുന്ന, നല്ല നടിമാരായിട്ട് നിൽക്കുന്ന പല സ്ത്രീകൾക്കും ഒരു ഏജ് കഴിഞ്ഞ് ഡിപ്രഷനിലോട്ട് പോകും അവർ. എന്താ കാരണം?
അവരുടെ ലുക്ക് മാറുന്നു, പേടിയാണ്.
പേടിയാണ്. മനസ്സിലായോ? ഇത് തന്നെയാണ് പണം. പണം എന്നെങ്കിലും നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഞാൻ പണമില്ലാത്തവനായിട്ട് മാറും എന്ന് പറയുമ്പോൾ ഇവരെന്താ ചിന്തിക്കണം അറിയാമോ? എനിക്ക് എന്തെങ്കിലും പണമില്ലാതെ വരുമ്പോൾ മറ്റുള്ളവർ എൻ്റെ കൂടെ ഉണ്ടാവില്ല എന്നും, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ മക്കളെന്നെ നോക്കൂല എന്നും, എൻ്റെ സൗഹൃദങ്ങൾ തന്നെ പോകുന്നു, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ചിന്ത ഓൾറെഡി മൈൻഡിൽ കിടക്കുക. അപ്പോൾ നമ്മളെപ്പോഴും എന്നെങ്കിലും ഒരു ദിവസം നമ്മൾ ദരിദ്രനാവും എന്നുള്ള വിചാരത്തിൽ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ, എന്നെങ്കിലും ദരിദ്രനായി കഴിഞ്ഞാൽ നമ്മൾ ഡൗൺ ആവില്ല.